എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ റിപ്പയറിംഗ് ആണ്. ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. വീട്ടമ്മമാരെ, എന്നെ പോലുള്ള വീട്ടമ്മമാരെ പോലുള്ളവർക്ക്. കാരണം നമുക്ക് കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് ചെറുതാകുമ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ ഒരു ഫ്രോക്ക് ചെറുതായി കഴിയുമ്പോൾ നമ്മളത് പിന്നെ അതെന്താ ചെയ്യാൻ പറ്റത്തില്ല, അത് നമ്മൾ ചിലപ്പോൾ മടക്കി അലമാരി തന്നെ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതേപോലൊരു ഫ്രോക്ക് ഇവിടെ നമുക്ക് അതൊന്ന് റിപ്പയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്നൊരു വീഡിയോ ആക്കിയേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഫ്രോക്ക് ഞാൻ മൊത്തത്തിലൊന്ന് അഴിച്ചെടുത്ത് കേട്ടോ. ഇനി ആ ഫ്രോക്കിനെ നമ്മളൊന്ന് പാവാടയാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ അപ്പോൾ ഇത് ഫ്രോക്കിൻ്റെ നമ്മൾ ആ ബോഡി പീസ് മാറ്റി വെച്ചു. അതിൻ്റെ താഴോട്ടുള്ള ആ പ്ലീറ്റ് ഇടുന്ന താഴോട്ട് വരുന്ന ആ പാവാട പീസാണ് കേട്ടോ. അപ്പോൾ അഴിച്ച സമയത്ത് അതിൻ്റെ കുറച്ച് പ്ലീറ്റ്സൊക്കെ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ഒന്നും കൂടെ അതിൻ്റെ ആ വിട്ടു പോയ സ്ഥലങ്ങൾ തൊട്ട് അത് റൗണ്ടിലൊന്ന് ആ പ്ലീറ്റ് ഇല്ലാത്തടത്തുമൊക്കെ ഒന്ന് പ്ലീറ്റ് എടുത്ത് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാണ്, അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ബോഡി പീസ് വരുന്നിടത്തായിരുന്നു ഭയങ്കര ടൈറ്റായിട്ടിരുന്നത് ഉടുപ്പായിരുന്നപ്പം. അപ്പോൾ പിന്നെ അത് അവർക്ക് അഴിച്ച് മാറ്റി അതൊരു പാവാടയാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കംപ്ലീറ്റായിട്ട് ബോഡി പീസ് അങ്ങ് അഴിച്ച് മാറ്റി. പിന്നെ നമ്മുടെ ആ ഒരു പാവാട പീസ് വരുന്നതിനകത്താണ് ഞാനിപ്പം പ്ലീറ്റ്സൊക്കെ പോയിടത്തും കൂടെ ഒന്ന് ചെറുതായിട്ട് പ്ലീറ്റ്സൊക്കെ ഇട്ടിട്ട് ആ ഒരു മോട വണ്ണത്തിനനുസരിച്ചാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ഈ പാവാട കെട്ടുന്നതിൻ്റെ അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കണം കേട്ടോ. അപ്പം ഞാൻ ആ മോട വണ്ണം കറക്റ്റായിട്ടുള്ളതൊന്ന് അളന്ന് നോക്കിയാണ് അത്രയും നമുക്ക് ആ പ്ലേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടോയെന്ന്. പിന്നെ അതിൻ്റെ ഒരു സൈഡ് സ്വല്പം ഇതുപോലെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ അകത്തോട്ട് മടക്കി വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മളെ സ്കേർട്ടിനൊക്കെ കൊടുക്കുന്ന പോലെ ഒരു മേളിലൊരു പടി കൊടുത്തിട്ട് ഇതിനൊരു വള്ളിയും കൂടി ഇടുകയാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ മെഷീൻ ഇല്ലാത്തവർ ആരും തന്നെ ഇല്ല. അപ്പം അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കുറേ കൂട്ടുകാർ കാണുമായിരിക്കും. അപ്പോൾ ഇതുപോലെ മക്കളുടെയൊക്കെ ഡ്രസ്സ് വണ്ണം കുറഞ്ഞ് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അത് വെറുതെ ഇങ്ങനെ മടക്കി വെക്കണ്ട, അത് അവർക്കൊരു സ്കേർട്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് വീട്ടിൽ കൂടെ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതാ ഫ്രോക്കിൻ്റെ ബോഡി പീസ് ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇനി അതിന് പടി കൊടുക്കണമല്ലോ. അപ്പോൾ ആ ബോഡി പീസിൽ നിന്ന് തന്നെ നമ്മുടെ ആ പാവാടയുടെ വണ്ണത്തിലൊന്ന് തുണി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഒന്നര ഇഞ്ച് വീതിയിൽ പടി വരുന്ന രീതിക്ക് ആ തുണി അതിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതും കൂടെ ഒന്ന് സൈഡിലൊന്ന് തയ്ച്ച് വെച്ച് കൊടുത്താൽ മതി. ഒരു വള്ളിയും കൂടെ തയ്ച്ചിട്ട് കഴിഞ്ഞാൽ സ്കേർട്ട് റെഡി. അപ്പോൾ ആ പാവാടയുടെ ഫുൾ നീളത്തിൽ നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ചെറിയ ചെറിയ കട്ട് പീസായിട്ടാണ് നമ്മൾ ആ ബോഡി പീസിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പാവാടയുടെ വണ്ണത്തിന് അനുസരിച്ചുള്ള പീസുകൾ, ഇപ്പോൾ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഇതുപോലെ നമുക്ക് രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ ഇത്രയും വീതി കിട്ടുകയും വേണം. അപ്പം ഞാനിത് അതിൻ്റെ ആ ബോഡി പീസിൽ നിന്ന് അതിൻ്റെ വൺ പാവാടയുടെ വണ്ണത്തിനുള്ള അത്രയും ഒരു തുണി നീളത്തിൽ കട്ട് ചെയ്ത്, നീളത്തിൽ എന്ന് പറഞ്ഞാൽ പീസായിരുന്നു, എല്ലാം ചെറിയ ചെറിയ പീസായിരുന്നു. അതൊന്ന് ജോയിൻറ്റ് ചെയ്ത് നീളത്തിലാക്കിയെടുത്ത് അതിന് ശേഷം അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് മടക്കി തുമ്പൊന്ന് തയ്ച്ച് വെക്കണം കേട്ടോ.
അപ്പോൾ അത് നീളത്തിൽ അത് ഫുള്ളായിട്ട് അതിൻ്റെ തുമ്പ് ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചതിന് ശേഷം ഇനി നമുക്ക് ആ പാവാടയിൽ റൗണ്ടിൽ ഇതൊന്ന് തയ്ച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ മടക്കി തയ്ച്ച് ആ ഒരു വശം നമുക്ക് പടി മടക്കുന്നിടത്തായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് മടക്കി തയ്ക്കാത്ത ഒരു സൈഡുണ്ടല്ലോ, ആ സൈഡ് നേരെ ഇതുപോലെ വെച്ചിട്ട് ഇതാ പാവാട മേളിലേക്ക് വെക്കുക. മേളിലേക്ക് വെച്ചിട്ട് ഇതിങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ ആ ഒരു സൈഡ് മടക്കി തയ്ച്ച ആ ഭാഗം നല്ല വശത്തിലേക്ക് കൊണ്ട് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാവാടയിൽ നമ്മൾ ആ പടി ഇതാ നേരെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ എടുത്തിട്ട് ഇത് ഇങ്ങനെ മടക്കുക. മടക്കുന്നത് ഇപ്പം നമ്മുടെ പാവാടയുടെ നല്ല വശത്തേക്കാണ്. അപ്പോൾ നമ്മൾ പാവാടയുടെ ഉൾഭാഗത്ത് നിന്നെന്ന് വെച്ചാൽ ചീത്ത വശത്ത് വെച്ചിട്ട് ആ പടി തയ്ച്ചിട്ട് നല്ല വശത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുക. അതിനുശേഷം ആ പടിയുടെ മേൾ വശത്ത് ഒന്ന് പതിച്ച് തയ്ക്കുന്ന പോലെ ഒന്ന് റൗണ്ടിലൊന്ന് അതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പാവാടയ്ക്ക് വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഒരു വള്ളിയും കൂടെ തയ്ച്ചിട്ടാൽ മാത്രം മതി. നമുക്ക് ഉപയോഗിക്കാതെ ഇരുന്ന നമ്മുടെ ഉടുപ്പുകൾ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് പാവാടയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലാണേലും ഉപയോഗിച്ചുകൊണ്ട് നടക്കും. നല്ല നല്ല ഡ്രസ്സുകൾ ഇതുപോലെ വണ്ണം കുറവുള്ളതൊക്കെ കാണുമല്ലോ. താഴോട്ട് വരുന്ന നമ്മുടെ പാവാട പീസ് എന്ന് പറയുമ്പോൾ വണ്ണം കാണും. കുഞ്ഞുങ്ങൾക്ക് മേൾ വശത്ത് ആണ് ഈ കുഞ്ഞുങ്ങൾക്ക് വണ്ണം വെക്കുമ്പോഴോ ഒക്കെ ഇടാൻ പറ്റത്തില്ലാതെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രോക്ക് നമ്മളിപ്പോൾ ഇതാ പാവാടയാക്കിയിട്ടുണ്ട്. അതിനൊരു വള്ളി ഞാൻ തയ്ച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാവാട വള്ളിയൊക്കെ തയ്ക്കുന്ന പോലെ നീളത്തിലൊരു വള്ളി തയ്ച്ച് അതിൻ്റെ അകത്ത് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ണമെത്താത്ത ഉടുപ്പ് വെച്ചിട്ട് നമ്മളതിനെ പെട്ടെന്ന് തന്നെ നമ്മളതിനെ ഒരു പാവാടയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.